ഹലോ, അസ്സലാമു അലൈക്കും. Ullanam Vlog-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വീഡിയോ കാണാനിടയായി. നമ്മളെ സാധാരണ നമ്മളെ നാട്ടിൻപുറത്തൊക്കെ ലൈൻമേൽ തട്ടി കാക്ക ഷോക്ക് അടിച്ചിട്ട് ചാവാറുണ്ട് സ്വാഭാവികമായിട്ടും. അപ്പൊ ആ ഷോക്കടിച്ച് താഴത്ത് വീണ്, എന്റെ മുന്നിലൊക്കെ ഒരുപാട് തവണ വീണിട്ടുണ്ട്. അപ്പൊ ആ ഷോക്കടിച്ച താഴത്ത് വീണ പാടെ അപ്പു എന്ന് പറയുന്ന ഒരു വ്യക്തി ഓടിപ്പോയി അതിനെ കറക്കി റീത്തും ഇതൊക്കെ കൊടുത്ത് വെള്ളം കൊടുത്ത് അതിനെ പറപ്പിക്കുന്ന ഒരു വീഡിയോ കണ്ടു. അതൊന്ന് കണ്ടു നോക്കണം. നമ്മളൊക്കെ ആണെങ്കിൽ അത് മൈൻഡ് പോലും ചെയ്യൂല. ഒരു പക്ഷിയോടുള്ള സ്നേഹം കണ്ടാൽ നമ്മൾ വളരെ ഒരു സന്തോഷം തരുന്ന ഒരു വീഡിയോ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. ഓക്കെ, കാരണം നമ്മളാരും മൈൻഡ് പോലും ചെയ്യൂല, കാക്കല്ലെന്നാണ് ഒഴിവാക്കിയത്. പക്ഷെ ഈ സഹോദരൻ അവിടെ എന്തോ ജോലി ചെയ്തിരിക്കുന്നത് ഓടിപ്പോയി അത് നേരെ ജീവൻ അതിന് കിട്ടി. പിന്നെ ആ കാക്ക ഒരു നോട്ടം നോക്കണ, ഒരു ടാറ്റ കൊടുക്കണ ഒരു രംഗാണ്. വലിയ ഒരു ഒരു സംഭവമായി, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് തോന്നി.